ഇന്നൊരു സ്പീച്ച് നമ്മുടെ സ്മിത ടീച്ചർ പറയുന്നത്.
മക്കളെ പോരാ മക്കളെ, യെസ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. എല്ലാവരും ഹാപ്പി അല്ലേ? ഇന്നലെ ഹാപ്പി ആയിരുന്നോ? മെനഞ്ഞാന്ന് ഹാപ്പി ആയിരുന്നോ? ഇന്ന് ഹാപ്പിയാണോ? എപ്പോഴാണ് കൂടുതൽ ഹാപ്പി? ഇപ്പൊ. എന്തുകൊണ്ടാണ്? ശിശുദിനം എന്ന് പറഞ്ഞാൽ അത് മാത്രമാണോ? അത് ആരുടെ ദിവസമാണ്? നിങ്ങളുടെ ദിവസമാണ് അല്ലേ? ആ, അപ്പൊ എല്ലാവർക്കും ഒരു ദിവസമുള്ള പോലെ ശിശുക്കൾക്കും ഒരു ദിവസമുണ്ട്. നിങ്ങളുടെ കൂട്ടത്തിൽ ഞാനുണ്ട്. അപ്പൊ നമ്മുടെ ദിവസമാണ് കേട്ടോ. അല്ല, ചെറുതല്ലേ ടീച്ചർ? ചെറുതല്ലേ? ഏ അല്ലെന്ന് പറയാൻ പറ്റുമോ? ആ, ചെറുതല്ലേ? അപ്പൊ നമ്മുടെ ദിവസമാണ് കേട്ടോ. അപ്പൊ ഈ നവംബർ പതിനാല് എന്തുകൊണ്ടാണ് നമ്മൾ ശിശുദിനം ആഘോഷിക്കുന്നതെന്ന് അറിയാമോ? ആ, ഇന്ത്യയിലെ ആദ്യത്തെ പ്രധാനമന്ത്രിയായിരുന്ന പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു എന്ന കുട്ടികൾ ഒരുപാട് സ്നേഹത്തോടെ വിളിക്കുന്ന ചാച്ചാജിയുടെ ജന്മദിനമാണ് നവംബർ പതിനാല്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒൻപതില് അലഹബാദിലാണ് നവംബർ പതിനാലിന് അദ്ദേഹം ജനിച്ചത്. അദ്ദേഹം ജനിച്ച ദിവസം എന്നാ പിന്നെ വേറെ ആരുടെയൊക്കെ ജന്മദിനങ്ങളുണ്ട്? നമ്മൾ ഗാന്ധിജിയുടെ ജന്മദിനം നമ്മൾ ശിശുദിനമായിട്ട് ആഘോഷിച്ചില്ലല്ലോ, എന്തുകൊണ്ടാ? ലാൽ ബഹാദൂർ ശാസ്ത്രിയുടെ ജന്മദിനം നമ്മൾ ശിശുദിനമാക്കിയില്ലല്ലോ, എന്തുകൊണ്ടാ? ജവഹർലാൽ നെഹ്റുവിന്റെ ജന്മദിനം മാത്രം നമ്മൾ ശിശുദിനമാക്കുന്നത് എന്തുകൊണ്ടാ? ആ ആ കുട്ടികളുടെ കൂടെയായിരുന്നല്ലേ? സ്മിത ടീച്ചറിനെ പോലെ എപ്പോ നോക്കിയാലും കുട്ടികളുടെ കൂടെ ആയിരുന്നല്ലേ? അല്ലേ? ആ, ടീച്ചർ എപ്പോഴും അങ്ങനെയാണ്. കുറച്ച് ടീച്ചറിന്റെ ഒപ്പം ഉള്ള ആൾക്കാർ ഇരുന്നാൽ അതിന്റെ ഏതെങ്കിലും ഒരു സൈഡിൽ കുറച്ച് അങ്ങോട്ട് മാറി കുട്ടികളുടെ ഇരുന്നാൽ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ ഞാൻ കുട്ടികളുടെ ഇടയിലായിരിക്കും. ഉം. അപ്പൊ അതുപോലെ കുട്ടികളെ സ്നേഹിക്കുന്ന സ്നേഹിച്ചിരുന്ന വ്യക്തി ആയതുകൊണ്ടാണ് ജവഹർലാൽ നെഹ്റുവിന്റെ ജന്മദിനം നമ്മള്, അത് ചാച്ചാജിയുടെ ജന്മദിനം നമ്മൾ എന്തായി ആഘോഷിക്കുന്നത്? ശിശുദിനമായി ആഘോഷിക്കുന്നത് അല്ലേ? അപ്പൊ ഈ നവംബർ ഫോർട്ടീൻ മാത്രം പോരാ, നമുക്ക് എന്നും ശിശുദിനമായിരിക്കണം. നമുക്ക് എന്നും നമ്മുടേതായിട്ടുള്ള സ്വാതന്ത്ര്യം ഉണ്ടായിരിക്കണം, നമ്മുടേതായിട്ടുള്ള കളിച്ചിരി ഉണ്ടായിരിക്കണം, നമ്മുടേതായിട്ടുള്ള സന്തോഷം ഉണ്ടായിരിക്കണം, നമ്മുടേതായിട്ടുള്ള സമാധാനം ഉണ്ടായിരിക്കണം അല്ലേ? ആ, അപ്പൊ അത് എന്നും ഉണ്ടാവണം. നവംബർ ഫോർട്ടീൻത്തിന് മാത്രം ഉണ്ടായാൽ മതിയോ? ആ, അല്ല. ആ, അപ്പൊ നവംബർ ഫോർട്ടീൻത്തിന് നിങ്ങൾ എങ്ങനെയൊക്കെയാ ഒരുങ്ങണേ? ഏ എല്ലാവരും ഒരു റോസാപ്പൂ കുത്തിയിട്ടുണ്ടാകും. ഇവിടെ ആരെങ്കിലും റോസാപ്പൂ കുത്തിയിട്ടുണ്ടോ മക്കളെ? ഏ അപ്പൊ നിങ്ങൾ അസംബ്ലി കഴിഞ്ഞിട്ട് നേരെ പോയി നമ്മുടെ ഹെഡ് ലീന ടീച്ചറോട് ചോദിക്കണം, ടീച്ചറെ നവംബർ ഫോർട്ടീൻത് ആയിട്ട് എന്തുകൊണ്ട് ഞങ്ങൾക്ക് റോസാപ്പൂ പ്രൊവൈഡ് ചെയ്തില്ല? അത് ചോദിക്കേണ്ടത് നിങ്ങളുടെ അവകാശമാണ്. ഇന്നത്തെ ദിവസം നിങ്ങൾ അത് ചോദിക്കണം. ടീച്ചർ അത് ചെയ്യേണ്ടതായിരുന്നു. ഏ ഇന്ന് ഉച്ചയ്ക്ക് ശേഷം ആ ഉച്ചയ്ക്ക് ശേഷം കിട്ടും. ടീച്ചർ മുൻകൂർ ജാമ്യം എടുത്തിട്ടുണ്ട് കേട്ടോ. ടീച്ചർ പറഞ്ഞേ ഉച്ചയ്ക്ക് ടീച്ചർ നിങ്ങൾക്ക് റോസാപ്പൂ വെച്ച് തരും എന്നുള്ളത് മുൻകൂർ ജാമ്യം എടുത്തിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ചോദിക്കണ്ട, പാവല്ലേ അല്ലേ, ചോദിക്കണ്ട കേട്ടോ. ആ, അപ്പൊ ഒരു കൊച്ചു കുട്ടി അദ്ദേഹത്തിന് സ്നേഹത്തോടെ ഒരു റോസാപ്പൂ അദ്ദേഹത്തിന്റെ പോക്കറ്റിൽ വെച്ചു കൊടുത്തു. അദ്ദേഹം അതിനുശേഷം എന്നും റോസാപ്പൂ അദ്ദേഹത്തിന്റെ പോക്കറ്റിൽ സൂക്ഷിക്കുമായിരുന്നു. ഏ അദ്ദേഹത്തിന്റെ നെഞ്ചിൽ എപ്പോഴും ഒരു റോസാപ്പൂ ഉണ്ടായിരുന്നു. ഏ അതുപോലെ അദ്ദേഹവുമായിട്ട് ബന്ധപ്പെട്ട് കുട്ടികളും അദ്ദേഹവുമായി ബന്ധപ്പെട്ട് ഒരുപാട് കഥയുണ്ട് കേട്ടോ. അതുപോലെ നാളെ കുട്ടികളെ സ്മിത ടീച്ചറുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് കഥകളൊക്കെ ഉണ്ടാവണം കേട്ടോ. അതിന് നിങ്ങളും കൂടെ സഹകരിക്കണം. ഓക്കെ ഓക്കെ അല്ലേ? ആ അപ്പൊ നമ്മുടെ നെഹ്റുജി ഒരിക്കലും ഒരിക്കലും ചിരിക്കാത്ത ഒരു കുട്ടി ഉണ്ടായിരുന്നു. എപ്പോ നോക്കിയാലും ഇങ്ങനെ വിഷാദ രോഗിയെ പോലെ ഒരു ഡിപ്രഷൻ അനുഭവിക്കുന്ന ഒരു കുട്ടി. ഈ കുട്ടി എന്ത് ചെയ്താലും ചിരിക്കില്ല. അങ്ങനെ ആ കുട്ടിയുടെ അമ്മ സങ്കടത്തോടു കൂടി ചാച്ചാജിയെടുത്ത് വന്ന് ഈ കാര്യം പറഞ്ഞപ്പോ ചാച്ചാജി ഒന്ന് ചിരിച്ചു, ചെറുതായിട്ടൊന്ന് പുഞ്ചിരിച്ചു അല്ലേ? അപ്പൊ എന്തെങ്കിലുമൊക്കെ പരിഹാരം ഉണ്ടാകും. അതുകൊണ്ടാണ് അദ്ദേഹം എന്ത് ചെയ്തത്? പുഞ്ചിരിച്ചത് കേട്ടോ. സ്പീച്ച് അല്പം നീണ്ടുപോയാലും കുഴപ്പമില്ല മക്കളെ, ഇന്ന് നമ്മുടെ ദിവസമാണ്, ആരും നമ്മളെ കൺട്രോൾ ചെയ്യാൻ പാടില്ല അല്ലേ? ആ ഓക്കെ. അപ്പൊ ഈ എന്താ അദ്ദേഹം ഒന്ന് ചിരിച്ചു. കുറച്ച് കഴിഞ്ഞു അദ്ദേഹത്തിന്റെ തല നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? നെഹ്റുജിയുടെ തല ഏ മൊട്ടത്തലയാണ്, നമ്മുടെ അനുജിത്തിനെ പോലെ. അനുജിത്ത് ഇപ്പൊ മൊട്ടത്തലയാണ് കേട്ടോ. ഏ ആ അപ്പൊ അപ്പൊ അദ്ദേഹം എന്ത് ചെയ്തു? അദ്ദേഹത്തിന്റെ ഒരു കണ്ണ് കണ്ണാടി, അത് മിറർ മിറർ എടുത്തിട്ട് മുഖം നോക്കിയിട്ട് ഈ മൊട്ടത്തല അങ്ങോട്ട് ചീകാൻ തുടങ്ങി. ഏ ചീപ്പെടുത്ത് ചീകാൻ തുടങ്ങി. അപ്പൊ സ്വാഭാവികമായിട്ട് എന്ത് സംഭവിക്കും? കാണുന്നവരെന്ത് ചെയ്യും? ഈ കുട്ടി അങ്ങനെ ചിരിച്ചു. ഒരു കഥയാണിത്. ഓക്കെ. അതുപോലെ മറ്റൊരു കഥയുണ്ട്. അതായത് കുറേ കുട്ടികള് മൈതാനത്ത് നിന്ന് പന്ത് കളിക്കായിരുന്നു. അപ്പൊ ഒരു കുട്ടിയുടെ പന്തായിരുന്നു, ഇവരിലെ ഒരു കുട്ടിയുടെ പന്തായിരുന്നു അത്. ആ പന്ത് ഒരു മരത്തിന്റെ പൊത്തിലേക്ക് പോയി. പൊത്ത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? മരത്തിന്റെ പൊത്ത്. ആ ആ അതിലേക്ക് പോയി. അപ്പൊ ഈ കുട്ടികളെല്ലാം കൂടെ കരയാൻ തുടങ്ങി, പന്ത് കിട്ടാൻ ഒരു വഴിയില്ല. അപ്പോ നമ്മുടെ പന്ത്രണ്ടോ പതിമൂന്നോ വയസ്സുള്ള കുഞ്ഞു ബാലൻ, അന്ന് ചാച്ചാജി ഒരു കുഞ്ഞു ബാലനായിരുന്നു കേട്ടോ, ഒരു കുട്ടിയായിരുന്നു. അദ്ദേഹം എന്ത് ചെയ്തു? അദ്ദേഹം അതുവഴി പോയപ്പോ, എന്തിനാ കൂട്ടുകാരെ നിങ്ങൾ കരയുന്നത്? നമ്മൾ കരഞ്ഞാലും ചിരിച്ചാലും ഒക്കെ ചോദിക്കുമല്ലോ അല്ലേ? ചിരിച്ചാ ചിരിക്കണേന്റെ കാര്യം അറിഞ്ഞാൽ നമ്മളും കൂടെ കൂടെ കൂടും. കരഞ്ഞാലോ? കരയണ കാര്യം അറിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ കൂടെ കിടന്ന് കരയുവോ? ആ സമാധാനിപ്പിക്കും അല്ലേ? അതാണ്. അപ്പൊ അപ്പൊ അദ്ദേഹം പറഞ്ഞു, അപ്പൊ ഇങ്ങനെ അപ്പൊ ഒരു കുട്ടി പറഞ്ഞു ഇങ്ങനെ പന്ത് പോയിട്ടാണ് ഞങ്ങളുടെ പന്ത് പോയി എന്ന് പറഞ്ഞപ്പോ ഇത്രയുള്ള കാര്യം എന്ന് ചോദിച്ചിട്ട് അദ്ദേഹം എന്ത് ചെയ്യുന്നറിയുമോ? ഒരു കുടം വെള്ളം കൊണ്ടുവരാൻ പറഞ്ഞു. കുട്ടികളെല്ലാം കൂടെ ഒരു കുടം വെള്ളം കൊണ്ടുവന്ന് കൊടുത്തു. അദ്ദേഹം എന്ത് ചെയ്തു? ഈ പൊത്തിലേക്ക് വെള്ളം ഒഴിച്ചപ്പോ നമ്മുടെ പന്ത് എന്ത് ചെയ്തു? പൊന്തി വന്നു. അങ്ങനെ അദ്ദേഹം കുട്ടികൾക്ക് പന്തെടുത്ത് കയ്യിൽ കൊടുത്തു. കുട്ടികളെല്ലാരും എന്തായി? ആ കുട്ടികളെല്ലാരും ഹാപ്പിയായി. അപ്പോ അങ്ങനെയുള്ള ഒരുപാട് കഥകൾ നെഹ്റുജിയെ പറ്റിയുണ്ട്. ഇന്നിവിടെ സ്പീച്ച് ഉച്ചയ്ക്ക് ശേഷമുള്ള പ്രോഗ്രാമില് കുട്ടികളുടെ സ്പീച്ചിൽ ഇതൊക്കെ പറയുമായിരിക്കും. എന്തൊക്കെ പറയുമെന്ന് എനിക്കറിയില്ല. പക്ഷെ ടീച്ചറിന് പറയാനുള്ള കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് ടീച്ചർ പറഞ്ഞതാണ്.
അപ്പോ ഇന്ന് അത്യാവശ്യം ആരെയും ഉപദ്രവിക്കാത്ത രീതിയിൽ നിങ്ങളുടെ സ്വാതന്ത്ര്യം നിങ്ങൾ ഉപയോഗിക്കുക. ഏ ടീച്ചറിനോട് ഇടയ്ക്ക് ഒന്ന് കളിക്കണം എന്ന് പറയുക, ടീച്ചർ അനുവദിച്ച് തരണം, അതാണ് അല്ലേ നമ്മുടെ അവകാശമല്ലേ? ആ ടീച്ചറിനോട് കളിക്കണം എന്ന് പറയാം. ആ, പിന്നെ ഏ, എന്താ പറയാ, നിങ്ങൾ എല്ലാവരും കളിക്കാം, ചിരിക്കാം, പാടാം, അതൊക്കെ. പക്ഷെ മറ്റുള്ളവരെയോ അല്ലെ മറ്റു ക്ലാസ്സുകളെയോ ഒന്നും ഉപദ്രവിക്കാത്ത രീതിയിൽ, ആരെയും ആ, വേദനിപ്പിക്കാത്ത രീതിയിലായിരിക്കണം ഇന്നത്തെ നമ്മുടെ സ്വാതന്ത്ര്യം നമ്മളെല്ലാവരും അനുഭവിക്കേണ്ടത്. അപ്പോൾ നമ്മുടെ ആ, ചാച്ചാജിയുടെ ഓർമ്മ ദിവസം ഇപ്പൊ ഞാൻ പറയുന്നില്ല, കാരണം അന്ന് ഇന്ന് നമ്മുടെ നവംബർ ഫോർട്ടീൻത് നല്ല കാര്യമല്ലേ അല്ലേ? നല്ല കാര്യം പറഞ്ഞതിനെ കുറിച്ച് ഞാൻ അത് പറയുന്നില്ല കേട്ടോ. അപ്പോ ടീച്ചറിന് നിങ്ങളോട് ചില കാര്യങ്ങൾ പറയാനുണ്ട്, പറയട്ടെ? ഇപ്പൊ നമ്മൾ പറഞ്ഞതെല്ലാം ചിൽഡ്രൻസ് ഡേയെ കുറിച്ചായിരുന്നു അല്ലേ? അല്ലെ നെഹ്റുജിയെ കുറിച്ചായിരുന്നു, ചാച്ചാജിയെ കുറിച്ചായിരുന്നു അല്ലേ? ആ അപ്പൊ ടീച്ചറിന് ചില കാര്യങ്ങൾ നിങ്ങളോട് പറയണ്ടേ? പറയട്ടെ? പറയട്ടെ? എല്ലാവരും സപ്പോർട്ട് ചെയ്യല്ലോ അല്ലേ? എങ്ങനെയായിരിക്കും ടീച്ചർ പറയാൻ പോവാ? എങ്ങനെയാ പറയാൻ പോവാ? അറിയാമോ ആർക്കേലും? ആണോ? ഓർക്കെ പറഞ്ഞേ, ഓർക്കെ പറഞ്ഞേ മോളെ. ആ ടീച്ചർ, ആ ഓക്കെ ഓക്കെ, അങ്ങനെ തന്നെയാണ് പറയാൻ പോണത് കേട്ടോ. ഓക്കെ, സപ്പോർട്ട് ചെയ്യല്ലോ എല്ലാവരും അല്ലേ? ഓക്കെ, നമുക്ക് തുടങ്ങിയാലോ? One two three start. ഉയരത്തേക്കാൾ ഉയരണം, വളർച്ചയേക്കാൾ വളരണം, എന്നും നല്ലവരാകണം നിങ്ങൾ, ഉഷാവിനേക്കാൾ ഉയരണം, നല്ലത് കണ്ടു പഠിക്കണം, നന്മകൾ ചെയ്യാനുതകണം, നാടിനെന്നും നന്മ വിതയ്ക്കും നറുമണി മുത്തുകളാവേണം. ആശംസകൾ നേരുന്നു, ശിശുദിനാശംസകൾ നേരുന്നു, നന്മകൾ ചെയ്യാൻ നേട്ടം ചെയ്യാൻ ആശംസകൾ നേരുന്നു, ശിശുദിനാശംസകൾ നേരുന്നു, ശിശുദിനാശംസകൾ നേരുന്നു. Happy Children's Day. Thank you മക്കളെ, thank you, thank you, thank you so much. എല്ലാവർക്കും ഉമ്മ.